ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. അടുത്തതായി ഇത് ടവർ മൊമെന്റ് ആണ് വന്നിരിക്കുന്നത്. ത്രീ ഓഫ് കപ്സിന്റെ എനർജി വന്നിരിക്കുന്നു. ഫോർ ഓഫ് സോഡിന്റെ എനർജി. സെവൻ ഓഫ് സോഡ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. The star വന്നിട്ടുണ്ട്. The lovers വന്നിരിക്കുന്നു. ഫോർ ഓഫ് കപ്സിന്റെ എനർജി ഉണ്ട്. ടു ഓഫ് കപ്സിന്റെ എനർജി ഉണ്ട്. ഫോർ ഓഫ് വാൺസിന്റെ എനർജി. ടെമ്പറൻസ് ആണ് അടുത്തതായിട്ട് വന്നിരിക്കുന്നത്.
ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ത്രീ ഓഫ് സോഡിന്റെ എനർജിയാണ്. ത്രീ ഓഫ് സോഡ് എന്ന് പറയുമ്പോഴെന്താണെന്നറിയാവോ? നിങ്ങളിവിടെ മുൻപെങ്ങോ നിങ്ങൾ സംഭവിച്ചിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ള, നിങ്ങൾ ആരോടെങ്കിലും സംസാരിച്ചിട്ടുള്ള ചില കാര്യങ്ങളെ ഓർത്തിട്ട് നിങ്ങൾ വളരെയധികം വിഷമിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങൾക്ക് കടന്നുപോയിട്ടുള്ളത്, പാസ്റ്റിൽ സംഭവിച്ചിട്ടുള്ള എന്തോ ഒരു കാര്യത്തെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ഇപ്പോഴും വളരെയധികം വിഷമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യവും അങ്ങനെയാവാം. ഇപ്പോഴും നിങ്ങൾ അതിൽ സ്റ്റക്കാണ്, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ളതാകാം. എന്തായാലും നിങ്ങളുടെ പാസ്റ്റിൽ നടന്നതായാലും ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളതായാലും പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വളരെയധികം വിഷമം അനുഭവിക്കേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പല കാര്യങ്ങളും, ഒരു കാര്യം തന്നെയല്ല, പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വിഷമം അനുഭവിക്കേണ്ടതായിട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് എന്താണ്? ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. നിങ്ങളിൽ ആർക്കെങ്കിലും ഒക്കെയോ സാമ്പത്തികം വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആർക്കെങ്കിലും നിങ്ങളിൽ ഇപ്പോൾ സാമ്പത്തികം വരാനുള്ള സാധ്യതയാണ് നമ്മളിവിടെ കാണുന്നത്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ഒരുപാട് സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഈ ഒരു സ്രോതസ് എന്ന് പറയുന്നത് സാമ്പത്തികപരമായ സ്രോതസ്സാണ് എന്ന് കാണുന്നുണ്ട്. വഴികൾ തുറക്കുന്നു, സാമ്പത്തികം വരാനുള്ള വഴികൾ തുറക്കുന്നു, അല്ലെങ്കിൽ അത് വരാനുള്ള മാർഗം നിങ്ങളുടെ മുൻപിൽ തെളിഞ്ഞു വരുന്നു. അതിനായിട്ട് നിങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനായിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ആ കാത്തിരിക്കുന്ന കാര്യങ്ങൾ ചിലതൊക്കെ ചിലപ്പോൾ ചിട്ടി കിട്ടുന്നതായിരിക്കാം, ചിലപ്പോൾ ലോണ് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാവാം, ചിലപ്പോൾ ചെറിയ ലോട്ടറികൾ വരാം. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ ജോലി ചെയ്തതിന്റെ ശമ്പളമൊന്നും കിട്ടാതിരുന്ന് കുറെ കാലം കൊണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണോ, അത് ചിലപ്പോൾ നിങ്ങളിലേക്ക് വരാം. അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും സാമ്പത്തികം തരാനുണ്ടോ, അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയും ആവാം. എന്തായാലും നിങ്ങളിലേക്ക് ഇവിടെ സാമ്പത്തികത്തിന്റെ തുടക്കമാണ് വരാൻ പോകുന്നത്. ഏസ് എന്ന് പറയുമ്പോൾ ഒരു തുടക്കമല്ലേ? അപ്പോൾ ഇവിടെ അങ്ങനെ ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു. പല വഴികൾ നിങ്ങളുടെ മുൻപിൽ തുറക്കാൻ പോകുന്നു. ഇവിടെ കണ്ടില്ലേ, വലിയ വഴികൾ തുറക്കാൻ പോകുന്നു എന്നുള്ളതും ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നതാണ്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, Taurus, Virgo, Capricorn energy. Pentacle എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിന് സ്റ്റെബിലിറ്റി തരുന്നതാണ്. മനസ്സിലായോ? അതാണ് എർത്ത് സൈൻ ആയിട്ട് പറയുന്നത്, സ്റ്റേബിൾ ആവുന്നത്, സ്റ്റെബിലിറ്റി തരുന്നത്. മനസ്സിലായോ? നമ്മുടെ ജീവിതത്തിനെല്ലാം സ്റ്റെബിലിറ്റി തരുന്ന എന്താണ്? ഒരേ ഒരു കാര്യമാണ് സ്റ്റെബിലിറ്റി തരുന്ന ഒരേ ഒരു കാര്യമാണ് സാമ്പത്തികം. അത് കഴിഞ്ഞിട്ട് എന്താണ്? ലവ് അല്ലെ? സാമ്പത്തികവും ലവ് ഇല്ലാത്ത ജീവിതം ആർക്കും ഇല്ലല്ലോ. അപ്പോ അങ്ങനെയാണ് ഇത് രണ്ടും കൂടെ തമ്മിൽ നല്ല കണക്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തികം ഉണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്നേഹം കിട്ടാൻ, സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ സ്നേഹം കിട്ടിക്കഴിഞ്ഞാലേ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്താണ്? കുറച്ച് സാമ്പത്തികം വേണമെന്ന് അല്ലേ? അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് ഇവിടെ വരുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇങ്ങനെയൊരു സ്രോതസ് വരുന്നുണ്ട്, മാർഗങ്ങൾ തെളിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അടുത്തതായിട്ട് ടവർ മൊമെന്റ് ആണ്. അപ്രതീക്ഷിതമായി പല നാശനഷ്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാകും. അവിടെ നിന്നും നിങ്ങൾക്ക് ഒരു നഷ്ടപ്പെടാൻ എന്തൊക്കെയുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. അതാണ് പറയുന്നത്. അപ്രതീക്ഷിതമായിട്ട് അവിചാരിതമായിട്ട് നിങ്ങൾ വിചാരിച്ചിരിക്കില്ല. പെട്ടെന്ന് ഒരു ജോലി കിട്ടി, ചിലപ്പോൾ ആ ജോലി നഷ്ടമായി, ചിലപ്പോൾ ഒരു വാഹനം അത് നഷ്ടമായി, ഇപ്പോൾ നിങ്ങളുടെ വീട് ജപ്തിയായി, അത് നഷ്ടമായില്ലേ, നഷ്ടമായി. വിവാഹം, ചിലപ്പോൾ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ, അവിടെ എന്താണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്ന് അവിടെ ഒരു വിള്ളൽ വീണു, അല്ലെങ്കിൽ അവിടെ അത് നഷ്ടമായി, മറ്റാരോടെങ്കിലും പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇവിടെ ഡിവോഴ്സ് കേസുകളാവാം. അതുമല്ല എങ്കിൽ നിങ്ങൾക്കിവിടെ മറ്റേ ഏതെങ്കിലും സൂയിസൈഡ് അറ്റംപ്റ്റ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്രതീക്ഷിതമായിട്ടാണ്. ഒരുപാട് നാളുകൾ കൊണ്ടേ കെട്ടിപ്പൊക്കിയ സ്വപ്ന കൊട്ടാരം ഇടിഞ്ഞു തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ച നിങ്ങൾക്ക് കാണേണ്ടതായിട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങൾ പിന്നീട് നിങ്ങളുടെ കർമ്മ ഫേസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. അത് കഴിയുമ്പോൾ നിങ്ങൾ പതുക്കെ സന്തോഷത്തിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങളിൽ പലർക്കും സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. കൂടിച്ചേർന്നുള്ള സന്തോഷത്തിലേക്ക് പോകാൻ. അത് അല്ല, നിങ്ങളെ ആരെങ്കിലും അങ്ങനെയൊക്കെയുള്ള ചില പാർട്ടികളിലേക്ക് വിളിക്കുന്നതാവാം, ചിലപ്പോൾ ഫംഗ്ഷന് ഒക്കെ നിങ്ങളെ വിളിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങളതിൽ പങ്കെടുത്ത്, അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ള കൂട്ടുകാരോട് ചേർന്ന്, അല്ലെങ്കിൽ ഇഷ്ടമുള്ള വ്യക്തികളോടൊപ്പം നിങ്ങൾ യാത്ര ചെയ്യുന്നതും അതിൽ നിങ്ങൾ സന്തോഷം അനുഭവിക്കുന്നതും, ചിലപ്പോൾ അമ്പലങ്ങളിൽ പോകാനുള്ള സാധ്യതയുണ്ടാവാം, ക്ഷേത്രങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്താൻ ഒന്നിച്ചു കൂടി ചേർന്ന് ഒക്കെ ഒരു ട്രാവലിങ് അങ്ങനെ നടത്തുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷം അനുഭവിക്കാൻ കഴിയും. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അത്തരത്തിലുള്ള ചില എനർജീസ് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുമല്ല എങ്കിൽ ചിലപ്പോൾ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ്, കുട്ടികളുടെ ജനനം, കുട്ടികളുടെ പേരിടൽ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ, പിന്നെ ചില കോഴ്സിനൊക്കെ അഡ്മിഷൻ കിട്ടിയതിന്റെ സന്തോഷം, അങ്ങനെ ചില ജോലി കിട്ടിയതിന്റെ സന്തോഷം, ജോലിയിൽ നിന്ന് മറ്റൊരിടത്തേക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് മാറ്റം കിട്ടിയതിന്റെ സന്തോഷം, വസ്തു വിൽക്കാതിരുന്ന വസ്തു വിറ്റ് കിട്ടുന്നതിന്റെ സന്തോഷം, ഇങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങൾ ഇവിടെ സന്തോഷം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ cup water sign Cancer Scorpio Pisces energy. ഇവിടെ ഫോർ ഓഫ് സോഡിന്റെ എനർജി വന്നിട്ടുണ്ട്. കാരണം പലർക്കും ഇവിടെ ഓവറായിട്ട് തിങ്ക് ആണ്, ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം ചിലപ്പോഴൊക്കെ ഇവിടെ പേടി സ്വപ്നങ്ങൾ ഉണ്ടാവാം, അല്ല എങ്കിൽ ചിലപ്പോൾ അസുഖം നിമിത്തം റെസ്റ്റ് എടുക്കുന്ന എനർജി ഉണ്ടാവാം, ചിലപ്പോൾ ആരെയെങ്കിലും പേടിച്ചിട്ട് നിങ്ങൾ ഇവിടെ റെസ്റ്റ് എടുക്കുന്ന എനർജി ആവാം. അതുമല്ല എങ്കിൽ നിങ്ങൾ ഇവിടെ ഹോർമോൺ ഇംബാലൻസ്ഡ് ആയ പ്രശ്നത്തിൽ നിങ്ങളിവിടെ വളരെയധികം വിഷമിക്കുന്നതായിട്ട് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ ഒരു പിന്നെ കത്തി കയ്യിൽ പിടിച്ചിരിക്കുന്ന 3 കത്തികൾ ഇവിടെ ചുമരിൽ തൂക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തോ മാനസികമായ പേടി അനുഭവിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ചിലപ്പോൾ കള്ളന്മാരെ കുറിച്ചുള്ള പേടിയാവാം. അതിനായിട്ടൊരു സുരക്ഷിത, ഒരു സേഫ്റ്റിക്ക് എന്നുള്ള നിലയിൽ ചിലപ്പോൾ കത്തി സൂക്ഷിക്കുന്നതും ആകാം. എന്തായാലും ഇവിടെ അവരെ കുറിച്ച് ചിലപ്പോൾ ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നതും ആവാം. വരാനുള്ള സിറ്റുവേഷനെ കുറിച്ച് ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ചില നെഗറ്റീവ് സാഹചര്യങ്ങളാവാം, മനസ്സിലായോ? ഏത് സാഹചര്യവും വരാമല്ലോ. അപ്പോൾ അങ്ങനെ ചില നെഗറ്റീവ് സാഹചര്യങ്ങളിലേക്ക് നിങ്ങളിവിടെ കരുതലെടുക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ അതിനെപ്പറ്റി ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നു എന്നുള്ളത്. സെവൻ ഓഫ് സോഡിന്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. പിന്നെ ഇന്നത്തെ ദിവസം ഇതുപോലെ തന്നെ നിങ്ങൾക്കിന്ന് സൂക്ഷിക്കേണ്ട സമയമാണ്. കാരണം നിങ്ങളിലേക്ക് മോഷണം വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരു മോഷണ സാധ്യത നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വരാനുണ്ട് എന്ന് കാണുന്നുണ്ട്. കാരണം ഇവിടെ സെവൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. കാരണം നിങ്ങളിൽ നിന്ന് ആരോ എന്തോ മോഷണം നടത്തിയിട്ട് ഓടിപ്പോകുന്ന എനർജിയാണ്. ഒന്നുകിൽ നിങ്ങളോടൊപ്പം നടന്നിട്ട് നിങ്ങളെ ചീറ്റ് ചെയ്യാം, പ്രണയം നടിച്ച് ചീറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ചിലപ്പോൾ സാമ്പത്തികം മേടിച്ചിട്ട് തരാതിരിക്കുന്ന എനർജി ആവാം. അതുമല്ല എങ്കിൽ അടുത്തുകൂടി ഏതെങ്കിലും വിലയുള്ള സാധനങ്ങൾ, മൊബൈൽ മോഷണമോ അല്ലെങ്കിൽ മറ്റേ എന്തെങ്കിലും കാര്യത്തിൽ ഒരു മോഷണം നടത്താം നിങ്ങളോടൊപ്പം ചേരുന്നവർ എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അടുത്തായിട്ട് സ്റ്റാറിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സ്റ്റാറിന്റെ എനർജി വളരെ വളരെ മനോഹരമാണ്. നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് പോകാനുള്ള സാധ്യതയാണ്. പലപ്പോഴും നമുക്ക് സ്റ്റാറിന്റെ എനർജി വരുന്നുണ്ട് ഈയിടെയൊക്കെ ആയിട്ടല്ലേ. അപ്പോൾ ആർക്കെങ്കിലും ഒക്കെ ഇവിടെ ഉയർച്ച വരാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച വരാൻ പോകുന്നു. പഴയതിനേക്കാളും അപേക്ഷിച്ച്, പഴയതിനെ അപേക്ഷിച്ച് ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഒരു ഉയർച്ച, പഴയതിനെ അപേക്ഷിച്ച് സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു ഉയർച്ച. അങ്ങനെ വരുമ്പോൾ രണ്ടും കൂടി ആവുമ്പോൾ നിങ്ങളിലേക്ക് മറ്റുള്ളവർ വന്നു ചേരുന്നുണ്ട്. വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങൾക്ക് പ്രദാനം ചെയ്യാൻ കഴിയും. കാരണം നിങ്ങളുടെ സെവൻ ചക്രാസ് ആക്റ്റീവ് ആകുന്നു. അങ്ങനെ സെവൻ ചക്രാസ് ആക്റ്റീവ് ആകുമ്പോൾ നിങ്ങൾക്ക് പോസിറ്റിവിറ്റി നിലനിർത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുൻപിൽ ഒരു താരമായിട്ട് തിളങ്ങാൻ ഒരു അവസരം വന്നിരിക്കുന്നു. അതിനുള്ള സാഹചര്യം വന്ന് ചേരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ അടുത്തായിട്ട് ലവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. മേജർ അർക്കാനയുടെ ലവേഴ്സ് ആണ്. ഇവിടെ ഫിസിക്കലായിട്ടും മെന്റലായിട്ടും ഒരുപാട് അട്രാക്ഷൻ തോന്നിയിട്ട് ആരെ ഉള്ള ഒരു ലൈഫാണെന്നാണ് കാണുന്നത്. അപ്പോ അതുവഴി പ്രോസ്പെറിറ്റി, അബണ്ടൻസ് ഒക്കെ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാസ്റ്റ് ലൈഫ് കണക്ഷനുള്ള ചില ആൾക്കാരുടെ കണ്ടുമുട്ടലാവാം, ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നതാവാം. ഇനി അതുമല്ല എങ്കിൽ നോ കോണ്ടാക്ട് ആയിട്ടിരുന്നിട്ട് വീണ്ടും കൂടിച്ചേരുന്ന എനർജിയും ആവാം. അപ്പോൾ ഇവിടെ ചിലപ്പോൾ ഓൺ ആൻഡ് ഓഫ് റിലേഷൻ ആയിരിക്കാം. ചിലപ്പോൾ ഒന്ന് വിട്ടുപോയി കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും വന്നു ചേരുന്ന എനർജി ഉണ്ടാവാമല്ലോ. അപ്പോൾ അവിടെ അതും നമുക്ക് പറയാൻ പറ്റുന്നു. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വിഷമിച്ചിരിക്കുന്നവർക്ക് ഒന്ന് കൂടിച്ചേരാനുള്ള സാധ്യത വരുന്നുണ്ട്. അവർ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ആ നോ കോണ്ടാക്ട് അവസ്ഥ ഇവിടെ ശരിക്കും അനുഭവിക്കുന്നു എന്നുള്ളതാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പല കാര്യങ്ങളിലും നിരാശ അനുഭവിക്കുന്നുണ്ട്. കാരണം ഇന്നലെ വരെ തന്നോട് സ്നേഹം നടിച്ചിരുന്ന വ്യക്തി എത്ര പെട്ടെന്നാണ് ഒരു ബന്ധവുമില്ലാത്ത അവസ്ഥയിലേക്ക് പോയിരിക്കുന്നത്. ചിലപ്പോൾ പെട്ടെന്ന് നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ട് പോകാം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്നേ നിങ്ങൾ അവർ വിട്ടുപോയിട്ടുണ്ടാവാം. ഇതൊക്കെ ഓർത്തിട്ട് നിങ്ങൾക്ക് ഒരുപാട് വിഷമം അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മറ്റ് എന്തൊക്കെ സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നാലും നിങ്ങളിൽ നിന്ന് ഈ നഷ്ടപ്പെട്ടു പോയ വ്യക്തി വരണം, അല്ലെങ്കിൽ ഈ നഷ്ടപ്പെട്ടു പോയ ഏതൊരു സാഹചര്യമാണോ, ഏതെങ്കിലും ഒരു സാഹചര്യമാവാമല്ലോ, ചിലപ്പോൾ ആ ഒരു സാഹചര്യവും നിങ്ങളിലേക്ക് തിരികെ വരണം. അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരണമെന്ന് തന്നെയാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്. അതില്ല എങ്കിൽ ജീവിതം ഒരുപാട് ഒരുപാട് നിരാശയിലാവും എന്നുള്ള തോന്നലിൽ കഴിയുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്ത് കിട്ടിയാലും നിങ്ങൾക്കിവിടെ ഇന്നത് തന്നെ കിട്ടണമെന്ന് വാശി പിടിച്ചിരിക്കാൻ പാടില്ല. ഇവിടെ കണ്ടില്ലേ, ഇവിടെ 2-3 കപ്പുകളുണ്ട്. പക്ഷെ ഒന്ന് നഷ്ടപ്പെട്ടതിനെ ഓർത്തിട്ടാണ് ഇവിടെ വിഷമം. നഷ്ടപ്പെട്ടതിനെ ഓർത്തിട്ട് വിഷമിക്കേണ്ട കാര്യമില്ല. അത് വരേണ്ടതായ സമയത്ത് വന്നുകൊള്ളും എന്ന് മാത്രം ചിന്തിക്കുക. ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളിൽ നിന്നും പിണങ്ങി പോയിട്ടുണ്ടോ? നിങ്ങൾ വിചാരിക്കേണ്ടത് എന്താണ്? അവർ വരുമ്പോൾ വരട്ടെ എന്ന് കുറച്ച് ക്ഷമയോടുകൂടി കാത്തിരുന്നു കഴിഞ്ഞാൽ അവർ എത്രയും പെട്ടെന്ന് വരും. ഇനി അതല്ല, അവരുടെ പിന്നാലെ പോയി അതിനുള്ള മാർഗങ്ങൾ തേടി എന്തും അവർക്ക് വേണ്ടി ചെയ്യാൻ തുനിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അവർ വരില്ല. മനസ്സിലായോ? പെട്ടെന്ന് അവർ അങ്ങനെ വരില്ല. അവരുടെ പിറകെ ഓടിച്ചെന്ന് പിടിച്ച് കൊണ്ടുവരാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർ വരില്ല, നടക്കില്ല. അത് അവർക്ക് കുറച്ച് സമയം കൊടുക്കുക. അവർ പോയിട്ട് വരട്ടെ. എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം പോകുമ്പോൾ അവരുടെ വാശി വൈരാഗ്യമൊക്കെ ശമിക്കും. പിന്നീട് അവർ തിരികെ വന്നുകൊള്ളും. പെട്ടെന്ന് വഴക്കിട്ടിട്ട് പോകുമ്പോഴെന്താണ്, കുറേ വാശി വൈരാഗ്യം ഒക്കെ നിറഞ്ഞു നിൽക്കും മൈൻഡിനുള്ളില്. അപ്പോൾ അങ്ങനെ അത് പെട്ടെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കുറച്ച് സമയം കൊടുക്കുക, ക്ഷമയോടുകൂടി നിങ്ങൾ കാത്തിരിക്കുക, അതാണ് വേണ്ടത്. ഇവിടെ ടു ഓഫ് കപ്സ് വന്നു ചേരും അവർ തീർച്ചയായിട്ടും. കണ്ടില്ലേ, അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. അവർ വന്നു ചേരും, വന്നു ചേരാതിരിക്കില്ല. നിങ്ങളിലേക്ക് ചേരേണ്ടത് തന്നെയാണ് അവരെന്ന് അവർക്ക് ബോധമുണ്ട്. കാരണം സോൾമേറ്റ് കണക്ഷൻ ആണ് ഇവിടെ ഫീൽ ചെയ്തിരിക്കുന്നത്. ആര് പിരിഞ്ഞു പോയോ അവർ നിങ്ങളിലേക്ക് തിരികെ വന്നു ചേരും, ചേരാതിരിക്കില്ല. നിങ്ങൾക്ക് കാരണം നിങ്ങൾക്ക് നല്ല ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. Cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ sword air sign, Gemini, Libra, Aquarius energy. ഇവിടെ എല്ലാ എനർജീസും വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് ഫോർ ഓഫ് വാൺസിന്റെ എനർജിയാണ്. കണ്ടില്ലേ, ഇവിടെയും അത് തന്നെയാണ്, പരസ്പരം കൂടിച്ചേരുന്ന എനർജിയാണ്, വിവാഹത്തിലേക്ക് കടക്കുന്ന എനർജി. ഇന്നത്തെ ദിവസം കൂടുതലായിട്ട് ടു സ്റ്റാർ വന്നിരിക്കുന്നു, ടു ലവേഴ്സ് വന്നിട്ടുണ്ട്, four of cups, two of cups, four of wands, temperance. ഇതെല്ലാം ഒരുപാട് ഒരുപാട് സ്നേഹത്തെ കുറിക്കുന്നതാണ്. ഫസ്റ്റ് വന്നിരിക്കുന്നത് പെന്റക്കിളിന്റെ എനർജിയാണ്. കണ്ടില്ലേ, ഇന്നത്തെ ദിവസം നിങ്ങൾ സ്നേഹവും സാമ്പത്തികവും മാത്രമായിട്ടുള്ള ഒരു കണക്ഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. പലരും സ്നേഹത്തിന് വേണ്ടി നോക്കിയിരിക്കുന്നു, പലരും സാമ്പത്തികത്തിന് വേണ്ടി നോക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള എനർജി കൂടുതലായിട്ട് വന്നു ചേരുന്നത്. ഇനി നിങ്ങൾ ഈ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. നിങ്ങൾക്ക് അതുപോലെ ഇത്തരത്തിലുള്ള വളരെ മനോഹരമായ പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും. മനസ്സിലായി? അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. വീഡിയോ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതുപോലെ തന്നെ കമന്റ്സ് ഇട്ട് കഴിഞ്ഞാൽ എന്താണ് ആ പോസിറ്റീവ് എനർജി, കാരണം ഇതൊക്കെ വളരെ നല്ല പോസിറ്റീവ് എനർജി അല്ലേ? അപ്പോൾ ഇതൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഇരിക്കാനും സാധിക്കും എന്നുള്ളതാണ്, മുന്നോട്ട് കടക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇവിടെ ഫോർ ഓഫ് വാൻഡ്സ് ജീവിതത്തിന്റെ സ്റ്റെബിലിറ്റി ലഭിക്കുകയാണ് നിങ്ങൾക്ക്. ഇവിടെ വന്നു ചേരുന്നുണ്ട്, കണ്ടില്ലേ? അതുവഴി നിങ്ങൾക്ക് ഇവിടെ സ്റ്റെബിലിറ്റി ലഭിക്കും. ചിലപ്പോൾ മാരേജ് ഒക്കെ ആയിരിക്കുന്നവർക്ക് അത് നടക്കാനുള്ള സാധ്യത, കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്കാണെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു, കുട്ടികളെ കൊണ്ട് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു, കുട്ടികളുടെ ജനനം കൊണ്ട് സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. ഇവിടെ അത്തരത്തിലുള്ള എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരു കുടുംബം ഒന്നിച്ച് വളരെയധികം സന്തോഷത്തിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സ്റ്റേബിൾ ആകുന്നു പഴയതിനെ അപേക്ഷിച്ച്. ഇവിടെയോ ടെമ്പറൻസ് ആണ് വന്നിരിക്കുന്നത്. അങ്ങനെ ജീവിതം ലൈഫ് എന്ന് പറയുന്നത് എന്താണ്? ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. പരസ്പരം കൊടുത്തും വാങ്ങിച്ചും കൊണ്ടും കൊടുത്തും ഒക്കെ നിങ്ങൾക്ക് പരസ്പരം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അതുപോലെ പരസ്പരം സ്നേഹിച്ച് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. പരസ്പരം സ്നേഹിച്ച് മാത്രമല്ല, പരസ്പരം കലഹിച്ചും പരസ്പരം കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് പരസ്പരം റെസ്പെക്ട് ചെയ്ത് പരസ്പരം സ്നേഹിച്ച് നല്ല ഒരു ലൈഫിലേക്ക് പോകാൻ ഇവിടെ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്, ഇവിടെ കാണുന്നത്, ഇവിടെ കാണുന്നതും അത് തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു ടു ഓഫ് കപ്സിന്റെ എനർജി, പാർട്ട്ണർഷിപ്പ് ചേർന്നുള്ളത്, കോംപ്രമൈസ് ചേർന്നുള്ള കാര്യങ്ങൾ, റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ മാത്രമല്ല നിങ്ങളുടെ ജോലിക്കാര്യങ്ങളിലും നിങ്ങൾക്ക് അത്തരത്തിലുള്ള പാർട്ട്ണർ ഉണ്ടെങ്കിൽ അവർ നിങ്ങളോട് അല്പം അകന്നിരിക്കുകയാണെങ്കിൽ അവർ നിങ്ങളോടൊപ്പം വന്നു ചേരുന്നു. അതുമല്ല, നിങ്ങൾ അങ്ങനെ ഒരു ആഗ്രഹിക്കുന്നുണ്ട്, ഒരു പാർട്ട്ണർക്ക് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടെയും നിങ്ങൾക്കത് സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ടെമ്പറൻസിന്റെ എനർജി വന്നിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് എങ്ങനെ തോന്നിയ പോലെ ജീവിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്ന എന്താണ്? ഇങ്ങനെ ജീവിച്ചാൽ പറ്റില്ല. നിങ്ങൾക്കൊരു അവബോധം വരുന്ന സമയമായിട്ടുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇങ്ങനെ ജീവിച്ചാൽ പറ്റില്ല, വരവ് ചെലവുകൾ ഒരേപോലെ കൊണ്ടുപോകണം, തുല്യമാക്കി കൊണ്ടുപോയെങ്കിൽ മാത്രമേ ജീവിതം ഒന്ന് സക്സസിലേക്ക് പോകാൻ കഴിയൂ ജീവിതത്തിൽ. അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ബാലൻസ് ചെയ്ത് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇതിനായിട്ട് നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉണ്ടാവുന്നു. കാരണം ദൈവാനുഗ്രഹം ഇല്ല എങ്കിൽ നിങ്ങളുടെ ബുദ്ധി പ്രവർത്തിക്കുകയില്ലല്ലോ. അങ്ങനെ നിങ്ങളുടെ ബുദ്ധി പ്രവർത്തിച്ചിട്ട് ഏഞ്ചൽസിന്റെ ഒക്കെ ബ്ലെസ്സിങ്സോട് കൂടിയാണ് നിങ്ങളൊരു നല്ല ജീവിതത്തിലേക്ക് ബാലൻസ് ചെയ്ത് പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.